ഇന്ന് കർക്കിടകം പതിനാറ്. കോരിച്ചൊരിയുന്ന കറുത്ത കള്ളക്കർക്കിടകത്തിലെ ആധിവ്യാധികൾ അകറ്റാൻ മാടായിക്കാവിൻ മുറ്റത്ത് മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടുന്ന ദിനം. വടക്കൻ കേരളത്തിൽ മാടായിക്കാവിൽ കെട്ടിയാടി ഊരിലെ കുഞ്ഞുകുട്ടി പൈതങ്ങളുടെ ആധിയും വ്യാധിയും ഉഴിഞ്ഞകറ്റി കടലിലൊഴുക്കിക്കളയുന്ന മാരിത്തെയ്യങ്ങളെയാണ് കർക്കിടക തെയ്യങ്ങൾ എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ വടക്കൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രൂപങ്ങളിലും അനുഷ്ഠാന വ്യത്യാസത്തിലും കർക്കിടക തെയ്യങ്ങളെ കാണാവുന്നതാണ്. കർക്കിടക ദുരിതങ്ങൾ ആട്ടിയകറ്റാൻ വീടുവീടാന്തരം കയറിയിറങ്ങി ചേട്ടയെ പറഞ്ഞുവിട്ട് ശ്രീപോതിയെ വിളിച്ചു വരുത്തുന്ന കുഞ്ഞിത്തെയ്യം എന്ന കർക്കിടോത്തിയും തെക്കൻ ഭാഗങ്ങളിലെ ശ്രീപോതിയമ്മയും തുളുക്കോലമായ ഗണിഞ്ചനും രൗദ്രസ്വരൂപിണിയായി അലറിപ്പാഞ്ഞു വരുന്ന പൊയ്യക്കാൽ ഭഗവതിയും പുതിയ തെരുവിലെ കാലനും മാരിയകറ്റാനെത്തുന്ന ദൈവക്കോലങ്ങൾ തന്നെയാണ്. മാടായിയുടെ പരിസര പ്രദേശങ്ങളിൽ തന്നെ മാരിത്തെയ്യങ്ങളെ വ്യത്യസ്ത വേഷഭൂഷാദികളിൽ കണ്ടുവരുന്നുണ്ട്. മാരിയകറ്റാനെത്തുന്ന തെയ്യങ്ങളെ കൂടാതെ പരപൂർവികാരാധനാ സങ്കല്പത്തിൽ കെട്ടിയാടുന്ന നിരവധി തെയ്യങ്ങളെയും കർക്കിടക മാസത്തിൽ വടക്കൻ കേരളത്തിലെ പല കാവുകളിലും തറവാടുകളിലും കാണാവുന്നതാണ്. അവിലും മലരും മദ്യവും മാംസവും അടയും ചോറും ഒരുക്കി മൺമറഞ്ഞ തൊണ്ടച്ചന്മാരെയും കാർന്നോന്മാരെയും നേദ്യം വെച്ച് തൃപ്തിപ്പെടുത്തുന്നതിനായി കെട്ടിയാടിക്കുന്ന കോലങ്ങളാണിവ. മാതമംഗലം മുച്ചിലോട്ടുകാവിലടക്കം പല സ്ഥലങ്ങളിലും ഇത്തരം തൊണ്ടച്ചന്മാരും ഭഗവതിമാരും കർക്കിടകത്തിന്റെ കറുത്ത രാത്രിയിൽ ഉറഞ്ഞാടിയെത്തുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളിലും പെട്ട കോലധാരികൾ കെട്ടുന്ന തെയ്യങ്ങളും ഇവയിലുണ്ട്. കർക്കിടകം ഒന്നു മുതൽ മുപ്പത് വരെ എല്ലാ ദിവസവും കെട്ടിയാടുന്ന കല്ലുരുട്ടി, കൽക്കുടൻ എന്നീ തുളു തെയ്യങ്ങളും വീരഭദ്രൻ, നാടുവാഴി ഗുളികൻ, കാര്യക്കാരൻ, തറവാട്ടുകുലദൈവമായ വിഷ്ണുമൂർത്തി, ഭൂതം തുടങ്ങിയ മറ്റനേകം തെയ്യങ്ങളെയും കർക്കിടക മാസത്തിൽ കെട്ടിയാടിച്ചു വരുന്നുണ്ട്.
വർഷത്തിലെ മിക്കവാറും എല്ലാ ദിവസവും കെട്ടിയാടിക്കുന്ന നീലിയാർ ഭഗവതിയും മുത്തപ്പനും തിരുവപ്പനും കന്നിമാസത്തിലെത്തുന്ന കന്നിത്തെയ്യവും മരമീടനും ചിങ്ങത്തിലെത്തുന്ന ഓണത്താറും ഓണപ്പൊട്ടന്മാരും തുലാം പത്തിന് തുടങ്ങി ഇടവത്തിൽ അവസാനിക്കുന്നു എന്ന് പറഞ്ഞു പഴകിയ തെയ്യക്കാലത്തിന് പുറത്തെ വേറിട്ട കാഴ്ചകൾ തന്നെയാണ്. News bureau, Payyanur.